ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കുറുമയെക്കുറിച്ചാണ്. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്, നിങ്ങളിങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനായിട്ട് മൂന്ന് വലിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതായി അരിഞ്ഞിട്ടതിന് ശേഷം പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചപ്പോൾ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നു. അപ്പോൾ ഇതിന് തേങ്ങയൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴറ്റാൻ നമുക്ക് കുറച്ചൊരു അല്പം ഉപ്പ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്ന് വരുന്നതായിരിക്കും. ഇതെല്ലാവരും ചെയ്യുന്നതാണിങ്ങനെ. ഉള്ളിയൊന്ന് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ ഉള്ളി ഇങ്ങനെ വഴന്ന് വരുന്നുണ്ട്. കുറച്ചൊരു അധികം ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടിയുള്ള പേസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര കിലോ ചിക്കനാണുള്ളത്. അപ്പോൾ ആ ചിക്കൻ അവിടെ അല്ല, ഞാൻ എന്താ പറയുകയെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഒക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ അങ്ങനെയാണ് സാധാരണ വെക്കൽ. സാധാരണ എല്ലാവരും ഇതിൻ്റെ അകത്തങ്ങ് ഇട്ട് കൊടുക്കുകയില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ വെക്കാറുള്ളത്. എനിക്ക് എന്നാലേ ഒരു തൃപ്തി ഉണ്ടാവുകയുള്ളൂ സുഹൃത്തുക്കളെ. ഉള്ളിയും ഇതൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. ആവശ്യത്തിന് എരിവൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലൊരു സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം മഞ്ഞൾ പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം നല്ല കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചെറുതായി അരിഞ്ഞിട്ടതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കും. കാരണം ഈ കഷ്ണം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവരതെടുത്തിട്ട് അങ്ങ് പുറത്ത് കളയും. അപ്പോൾ അതിലും നല്ലത് ഒന്ന് അടിച്ച് ചേർത്താൽ ഇതിൻ്റെ അകത്താവുമല്ലോ. തക്കാളിക്കൊക്കെ എന്ത് വിലയല്ലേ. അപ്പോൾ തക്കാളി ഒന്ന് മിക് ജാറിലിട്ട് ഒന്ന് ജർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ചിക്കനില്ലേ, ജസ്റ്റ് ഒന്ന് വേവിച്ചതാണ്, ഒരുപാടങ്ങ് വെന്തിതാക്കിയിട്ടില്ല. അത് കുരുമുളകും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, കുരുമുളക് പിന്നെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആക്കിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയാകുമ്പോൾ ചിക്കൻ വെന്തിട്ടില്ല എന്നുള്ള ഒരു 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 എന്താ പറയുക, ഒരു വിഷമം വേണ്ട. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്, എന്നാലേ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊന്ന് അതിൻ്റെ അകത്തിട്ടിട്ട് നല്ലതായിട്ടൊന്ന് കുറച്ച് സമയം കൂടി ഒന്ന് എല്ലാം പിടിക്കുന്നവരെ അതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എല്ലാ ഭാഗത്തും മസാല പിടിക്കാൻ നേരത്തെ മസാല പിടിച്ചിട്ടുണ്ട്. കുരുമുളകും മഞ്ഞളൊക്കെ നന്നായിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചതാണ്. ഇനി ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ഇട്ട് കുറച്ച് സമയം ഒന്ന് വേവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ ചിക്കൻ കറി നല്ല റെഡി ആയിട്ട് വരുന്നുണ്ട്. ചപ്പാത്തിക്കെല്ലാം കൂട്ടാൻ കുറച്ചൊരു ചാറ് വേണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം ഇനി നമ്മൾ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇതാക്കി വെച്ചിട്ട് വേണം എനിക്കിനി ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്തു ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. നിങ്ങളിങ്ങനെയാണോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ. അപ്പം നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡിയായി വന്നു. നല്ല പാകത്തിന് കൊഴുപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിക്ക് അല്പം അല്പം എടുത്ത് കഴിക്കുന്നതിന് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.